അക്ബറും തമ്മിലുള്ള അടിയുടെ കാരണം എന്താണ്? ഇപ്പോൾ അടിയാണ് നടക്കുന്നത്. കൂടുതൽ അറിയാൻ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. വേറൊന്നുമല്ല, ഷാനവാസ് ഗ്രൂപ്പിലൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അക്ബർ അപ്പാനിക്കൊക്കെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പം ഇ- ഇന്ന് കിച്ചൺ കിച്ചൻ്റെ അവിടെ ചെന്നപ്പോൾ ആപ്പിള് സോറി ഓറഞ്ച് കണ്ടില്ല. അപ്പം ഈ ഓറഞ്ച് കണ്ടില്ല എന്നവിടെ പറഞ്ഞപ്പോൾ നമ്മുടെ ഏഹ്, റെന ഫാത്തിമ പറഞ്ഞു, ഷാനവാസ് ഇക്ക ഒരു ആപ്പിൾ അല്ല ഓറഞ്ച് എടുത്തോണ്ട് പോകുന്ന കണ്ടു. അപ്പൊ ഷാനവാസ് പറഞ്ഞു, ഞാനൊരു ആ- ഓറഞ്ച് എടുത്ത് സത്യമാണ്, അത് അവിടെ നിന്ന് എല്ലാവർക്കും കൊടുത്ത് ഞാൻ തന്നെ തിന്നതല്ല എന്ന് പറഞ്ഞു. പിന്നെ ഷാനവാസ് പറഞ്ഞു, റെന ഫാത്തിമ ഇന്നലെ ചീസ് എടുത്ത് ഒളിപ്പിച്ചു വെച്ചെന്ന് പറഞ്ഞു, അത് ഞാൻ കണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അക്ബർ ഖാൻ അത് ഏറ്റുപിടിച്ചു, നീ എന്തിനാണ് ആ പെൺകുട്ടീനെ അങ്ങനെ പറയുന്ന മോശമാക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് അക്ബർ ഖാൻ അവിടെ കിടന്നുകൊണ്ട് ഷാനവാസിനോട് എഴുതിയിട്ട്. അപ്പൊ ഷാനവാസ് പറഞ്ഞു, നീ പോടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കാണ്. ഷാനവാസ് പറയുന്നുണ്ട്, നിങ്ങളിവിടെ ഗ്രൂപ്പീസൊക്കെ കാണിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. പിന്നെ പുള്ളി പറയുന്നുണ്ട്, ഞാനിവിടെ എല്ലാവർക്കും വേണ്ടി ഒറ്റയ്ക്ക് കട്ടെടുത്തല്ല എന്നും പറയുന്നുണ്ട്. പിന്നെ ഏഹ്, ഷാനവാസ് പറയുന്നുണ്ട്, ഈ ഒളിപ്പിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ ഒളിപ്പിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ ആരും കാണാത്ത ഭാഗത്താണ് ഒളിപ്പിച്ചു വെക്കുന്നത് എന്നും ഷാനവാസ്. അപ്പൊ അക്ബർ അവിടെ പറയുന്നുണ്ട്, അത് ഫ്രിഡ്ജിൽ വെക്കുന്ന ഇങ്ങനെ ഒളിപ്പിക്കുന്നത്, സാധാരണ സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിൽ വെക്കുന്നത് ഒളിപ്പിക്കാനല്ലല്ലോ എന്നും ഷാ- ഏഹ് അക്ബർ പറയുന്നുണ്ട്. ഭയങ്കര അടിയാണ് ഇതേ തുണി. പക്ഷേ ഇത് അവർ ഒളിപ്പിച്ചു വെച്ചത് തന്നെയാണ്, ജിസേലാണത് ഒളിപ്പിച്ചു വെച്ചത്. അപ്പൊ അത് കണ്ടത് എന്നും പറയുന്നുണ്ട്, ജിസേൽ ഇതാന്ന് പറയുന്നുണ്ട്. അപ്പം അത് ചൊല്ലി ഭയങ്കര അടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.